യോശുവ രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. അനന്തരം നൂന്റെ മകനായ യോശുവ രഹസ്യമായി ഒറ്റുനോക്കേണ്ടതിന് ശിത്തീമിൽ നിന്ന് രണ്ടുപേരെ അയച്ചു. നിങ്ങൾ പോയി യെരീഹോ ദേശം നോക്കി വരുവിൻ എന്ന് പറഞ്ഞു. അവർ പുറപ്പെട്ടു റാഹാബ് എന്നു പേരുള്ള ഒരു വേശ്യയുടെ വീട്ടിൽ ചെന്നു അവിടെ പാർത്തു. ഇസ്രായേൽ മക്കളിൽ ചിലർ ദേശത്തെ ഒറ്റുനോക്കുവാൻ രാത്രിയിൽ ഇവിടെ വന്നിരിക്കുന്നു എന്ന് യെരീഹോ രാജാവിന് അറിവ് കിട്ടി. യെരീഹോ രാജാവ് റാഹാബിന്റെ അടുക്കൽ ആളയച്ചു. നിന്റെ അടുക്കൽ വന്ന് വീട്ടിൽ രാ പാർത്തിരിക്കുന്ന മനുഷ്യരെ പുറത്തിറക്കി തരിക, അവർ ദേശമൊക്കെയും ഒറ്റുനോക്കുവാൻ വന്നവരാകുന്നു എന്ന് പറയിച്ചു. ആ സ്ത്രീ അവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ചു. അവർ എൻ്റെ അടുക്കൽ വന്നിരുന്നുവെങ്കിലും എവിടുത്തുകാരെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇരുട്ടായപ്പോൾ പട്ടണവാതിൽ അടയ്ക്കുന്ന സമയത്ത് അവർ പോയി. എവിടേക്ക് പോയി എന്നെനിക്കറിയില്ല. വേഗം അവരുടെ പിന്നാലെ ചെല്ലുവിൻ, എന്നാൽ അവരെ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞു. കരുണാമയനായ കർത്താവെ, നിന്നെ വിളിച്ചപേക്ഷിച്ചിട്ട് നീ ഉത്തരമരുളിയിട്ടുള്ളവരും നിന്നിൽ ശരണം വെച്ചിട്ട് നീ രക്ഷിച്ചിട്ടുള്ളവരുമായ എല്ലാവരുടെയും പ്രാർത്ഥന മൂലം ദുഷ്ടമനുഷ്യരിൽ നിന്നും വഞ്ചകനായ ശത്രുവിൽ നിന്നും വഞ്ചനയുള്ള നാവിൽ നിന്നും ആത്മനഷ്ടമുണ്ടാക്കുന്ന സംസാരത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.